എല്ലാവരെയും വന്ദനം പറയുന്നു. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കൊച്ചു ചോദ്യം ചോദിക്കാനാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളെ വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. യേശു ക്രിസ്തു വളരെ കൃത്യമായി വ്യക്തമായി പറഞ്ഞ ഒന്ന് രണ്ട് വാക്കുകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരാൻ ആഗ്രഹിക്കുക. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ യഹൂദന്മാർക്ക് സംഭവിപ്പാൻ പോകുന്ന വലിയ ന്യായവിധിയെക്കുറിച്ച് ഏഴ് പ്രാവശ്യം കർത്താവ് ഖസ് ചെയ്യുന്നു, ശപിക്കുന്നു. കൃത്യമായിട്ട് പറഞ്ഞാൽ അവരുടെ മേൽ വരാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ചുള്ള വാവ് അൻ ടു you എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് സംസാരിക്കും. അതിൽ യേശു പറയുന്നൊരു പ്രധാനപ്പെട്ട വാക്ക്, അതിൻ്റെ മുപ്പത്തിയാറാമത്തെ വാക്ക്, ഇതൊക്കെയും ഈ തലമുറ മേൽ വരുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയും. ഈ വാക്കിന്റെ അർത്ഥം എന്താ? സിമ്പിളി നിങ്ങൾക്കിപ്പം പ്ലെയിനായിട്ട് വായിച്ചാൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നു? ഈ തലമുറ വരുമെന്ന് പറഞ്ഞാൽ ഇത് ഞാനിപ്പോൾ വായിക്കുന്ന എൻ്റെ തലമുറ വരുമെന്നാണോ, യേശുക്രിസ്തു സംസാരിച്ചിരുന്ന തലമുറയിൽ വരുമെന്നാണോ? ആലോചിച്ച് നോക്ക്. ഈ ജഡ്ജ്മെന്റ് വന്നു. അപ്പൊ എ ഡി എഴുപതിൽ യെറുശലേമിന്റെ നാശത്തോടുള്ള ബന്ധത്തിൽ അവർക്ക് സംഭവിപ്പാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ച് കർത്താവ് പറഞ്ഞ ആബേലിന്റെ രക്തം മുതൽ നിങ്ങൾ യാഗപീഠത്തിനും മന്ദിരത്തിനും നടുവിൽ വെച്ച് കൊന്ന ബെറക്യാവിന്റെ മകനായ സെക്കറിയാവിന്റെ രക്തം വരെ ഭൂമിയിൽ ചൊരിഞ്ഞ നീതിയുള്ള രക്തം എല്ലാം നിങ്ങളുടെ മേൽ വരേണ്ടതാകുന്നു. എല്ലാം നിങ്ങളുടെ മേൽ വരേണ്ടതാകുന്നു. അപ്പൊ യേശുക്രിസ്തുവിന്റെ കാലത്ത് ജീവിച്ചിരുന്ന യേശുവിന്റെ മുമ്പിൽ നിന്ന് വചനം കേട്ടോണ്ടിരുന്നവരോടാ പറഞ്ഞു, ഇത് നിങ്ങളുടെ മേൽ വരുമെന്ന്. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകത്തില്ല. നിങ്ങൾ അതിനെന്ത് വ്യാഖ്യാനം കൊടുക്കും? ഒന്നും വ്യാഖ്യാനിക്കണ്ട. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ എന്തുവാ? അബ്രഹാം മുതൽ ദാവീദ് വരെ പതിനാല് തലമുറകൾ, ദാവീദ് മുതൽ ബാബേൽ പ്രവാസത്തോളം പതിനാറ് തലമുറകൾ, പതിനാല് ബാബേൽ പ്രവാസം മുതൽ ക്രിസ്തുവിനോളം പതിനാല് തലമുറ, നാൽപ്പത്തിരണ്ട് തലമുറ തലമുറ. അപ്പൊ നാൽപ്പത്തിരണ്ടാമത്തെ തലമുറയിലാണ് യേശു ക്രിസ്തു വന്നിരിക്കുന്നത്. എന്നിട്ട് യേശു ക്രിസ്തുവിന്റെ കാലത്ത് സമകാലികരായി ജീവിച്ചുകൊണ്ടിരുന്ന, തൻ്റെ കൂടെ ഉണ്ടായിരുന്ന, തൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്ന രാജാവ് വന്നേക്കുക. അതായത് ന്യായപ്രമാണം കൊടുത്ത ആള് തന്നെ അതിനെ ഫിനിഷ് ചെയ്യാൻ വന്നേക്കുക, ജഡ്ജ്മെന്റ് നടത്താൻ വന്നേക്കുക. അപ്പൊ യേശു ക്രിസ്തു തന്നെ നേരിട്ട് പോയി, പ്രവാചകന്മാരിലൂടെ അല്ല, നേരിട്ട് സംസാരിക്കുക. ഇതൊക്കെയും ഈ തലമുറയുടെ മേൽ വരേണ്ടതാകുന്നു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയും.
ഇത് തന്നെയല്ലേ ഇരുപത്തി നാലാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാമത്തെ വാക്യത്തിലും പറഞ്ഞേക്കുന്നത്? മത്തായി ഇരുപത്തിനാലിന്റെ മുപ്പത്തിനാല് നോക്കി. ഇതൊക്കെയും സംഭവിക്കുമ്പോൾ ഈ തലമുറ ഒഴിഞ്ഞു പോകുകയല്ലെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. രണ്ട് ഭാഗത്തും യേശു സത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞു. ഞാൻ ചോദിക്കുന്നു, യേശു അസത്യം പറയൂ? യേശു കള്ളം പറയുമോ? യേശുവിന് ഞാൻ സത്യമായിട്ടും സത്യമായിട്ടെന്ന് ജനങ്ങളോട് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? അത്ര സീരിയസ് ആണ് മാറ്റർ. അതുകൊണ്ട് സത്യമായിട്ടും നിങ്ങളുടെ മേൽ വരും, സത്യമായിട്ടും ഈ തലമുറ ഒഴിഞ്ഞു പോകത്തില്ലെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ കാലത്ത് യേശുവിന് സമകാലികരായിട്ട് ജനിച്ചു വളർന്ന ആ തലമുറ, നാൽപ്പത് വർഷത്തെ തലമുറ, ഇതൊക്കെയും സംഭവിക്കുവോളം ഒഴിഞ്ഞു പോകുകയില്ല എന്ന് യേശു പറയുക. ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണുന്നത് എന്തുവാ? ഇത് പ്രതികാരത്തിന്റെ കാലമാകുന്നു. These are the days of vengeance. സകലതും നിവർത്തിയാകുന്ന കാലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിന്റെ വാക്ക് അതുപോലെ സംഭവിച്ചു. ഈ വാക്യത്തിനെടുത്ത് വളച്ചൊടിച്ച് വളച്ചൊടിച്ച് നമ്മൾ ഈ തലമുറ എന്ന് പറഞ്ഞാൽ അത് ജനതയാണ്, അങ്ങനെ ആ ഒരു എന്താ പറയുന്നേ, ആ യഹൂദന്മാരെന്ന് പറയുന്ന ആളുകളെയാണ് അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ വ്യാഖ്യാനിച്ചിട്ട് ദൈവജനത്തിന്റെ പ്ലെയിൻ ട്രൂത്ത് പോലും വളരെ ക്രൂക്കഡായിട്ട് കണ്ണിങ്ങായിട്ട് ജനത്തെ പഠിപ്പിക്കുന്ന ഒരു കാലത്ത് യേശു ക്രിസ്തു പറഞ്ഞ ഈ രണ്ട് വാക്കുകളും കൃത്യമായി യേശു പറഞ്ഞ തലമുറയിൽ നിവർത്തിയായി. ഇത്ര പ്ലെയിനായിട്ട് ദൈവവചനം എഴുതി വെച്ചിരിക്കുകയും അത് വിശ്വസിക്കാൻ പറ്റാത്തവരുടെ പേരാണ് ക്രിസ്ത്യാനികൾ. നമ്മുടെ കർത്താവ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആത്മാവിൽ അങ്ങ് ആനന്ദം കൊണ്ടാവും. പക്ഷെ നമ്മുടെ കർത്താവ് പറഞ്ഞതൊന്നും വിശ്വസിക്കത്തില്ല. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാം വാക്യത്തിൽ എന്ന് പറഞ്ഞെങ്ങനെ, ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല. ഇതൊക്കെ സംഭവം, ഈ തലമുറ ഒഴിഞ്ഞു പോകില്ല. ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞു, ഈ തലമുറ. അതിലെന്തൊക്കെ ഉണ്ടാകണം? ദേവാലയം നശിച്ചു പോകണം, മഹാ ഉപദ്രവം ഉണ്ടാകണം, ആ കള്ള ക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാർ എഴുന്നേക്കണം. എന്തുവാ? കർത്താവായ യേശു ക്രിസ്തു മിന്നൽ മിന്നൽ കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് വിളങ്ങും പോലെ മനുഷ്യപുത്രന്റെ വരവാകും. ശവങ്ങളെടുത്ത് കഴുക്കൾ കൂടും. കഷ്ടത്തിലെ എന്തുവാ കാലത്തിലെ കഷ്ടം കഴിഞ്ഞുകൊണ്ട് സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കും, നക്ഷത്രങ്ങൾ ആകാശത്തിന് വീഴും, ആകാശത്തിന്റെ ശക്തികൾ ഇളകിപ്പോകും, മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും. അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളെ വിലപിച്ചുകൊണ്ട് മനുഷ്യപുത്രൻ ആകാശമേഘങ്ങളിൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നത് കാണും.
തൻ്റെ ദൂതന്മാരെ അയച്ച് കാഹളധ്വനിയോടുകൂടെ അയക്കും, മൃതന്മാരെ ആകാശത്തിന് അറുതി മുതൽ അറുതി വരെ നാല് ദിക്കിൽ നിന്ന് ചുട്ടി കൂട്ടിച്ചേർക്കും. ഇതെല്ലാം പറഞ്ഞിട്ട് അത്തിയെ നോക്കി ഉപമ പഠിപ്പിൻ. ഈ അത്തി ഈ അത്തി അത്തിയെ നോക്കി ഉപമ പഠിപ്പിൻ എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ഇസ്രായേൽ തളുത്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനിയിപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സംഭവിക്കാതെ വന്നപ്പോൾ പറഞ്ഞു അത് മാറ്റി വെച്ചേക്കുന്നത്, പിന്നെ ഒരു എൺപത് വർഷം അടുത്ത ഇരു അത് രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ സംഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. ഫ്യൂച്ചറിസം പക്കാ തെറ്റാണ്. അവരിങ്ങനെ കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. കാലം പോകുന്നതിനനുസരിച്ച്, ചരിത്രം പോകുന്നതിനനുസരിച്ച് ഓരോന്ന് വരുമ്പോൾ ഇങ്ങനെ മാറും. ഗാസയെ കുറിച്ചായിരുന്നു പ്രസംഗം. അപ്പൊ ഗാസ അടങ്ങി, സമാധാനമായി. ഇപ്പൊ എന്നാണ്ട് ചാടി പിടിച്ചോണ്ട് വരും, അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ജനത്തെ കബളിപ്പിക്കാൻ മാക്സിമം കബളിപ്പിച്ചു. സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുന്നില്ലേ വാസന്മാരെ നിങ്ങൾക്ക്? നിങ്ങളോട് അങ്ങനെ തന്നെ ചോദിക്കേണ്ട ഗതികേട്. നിങ്ങൾക്ക് നാണം തോന്നുന്നില്ലേ? ഈ വാക്കുകളുടെ അർത്ഥം എന്താ? ഇതൊക്കെയും സംഭവം ഈ തലമുറ ഒഴിഞ്ഞു പോകുന്നില്ല. സിമ്പിൾ വാക്കിന്റെ അർത്ഥം എന്താ? കൂടുതലൊന്നും വേണ്ട. കാരണം യേശു ക്രിസ്തു സംസാരിച്ചൊരു തലമുറയുണ്ട്. ആ തലമുറയ്ക്ക് കൃത്യമായ മുന്നറിയിപ്പ് കർത്താവ് കൊടുക്കുക. ഇത് മുഴുവൻ ആ തലമുറയെ സംഭവിച്ചത്. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം ക്രിസ്തുവിന്റെ കാലഘട്ടമാണ്, ദൈവരാജ്യമാണ്. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലത്താണ്. നമ്മുടെ മുമ്പിൽ ഒരു ജഡ്ജ്മെന്റ് ഇല്ല മുമ്പിൽ. കാരണം നമ്മൾ ന്യായപ്രമാണത്തിന്റെ കീഴിലല്ല ജീവിക്കുന്നത്. ന്യായപ്രമാണത്തിന്റെ അവസാനമാണ് ജഡ്ജ്മെന്റ്. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും എന്ന് യേശു പറഞ്ഞു. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോവുകയാണ്, ദൈവവചനം മാറാതെ നിലനിൽക്കുകയാണ്. It's already സംഭവിച്ചു കഴിഞ്ഞു എ ഡി സെവൻറ്റിയിൽ. സോ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ രണ്ട് വാക്ക് വിശ്വസിക്കുക. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയും. ഒഴിഞ്ഞു പോയില്ല. ആ തലമുറ കൃത്യമായി അവരോട് യേശു എന്ത് സംഭ സംസാരിച്ചോ അത് ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. എന്നാൽ അത് വിശ്വസിച്ചൊരു സമൂഹം ഉണ്ടായിരുന്നു. അവർ ദൈവത്തിന്റെ കൃപയാൽ രക്ഷപ്പെട്ടു വരുവാനുള്ള ന്യായവിധിയിൽ നിന്ന് ദൈവം അവരെ രക്ഷിച്ചു. ഇവിടെ ആളുകൾ ഭയങ്കരമായിട്ട് സംശയമാണ്, സഭ മഹോപദ്രവത്തിലൂടെ കടന്നു പോകുമോ? അപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞു കടന്നു പോകത്തില്ല, വേറൊരു കൂട്ടർ പറഞ്ഞു കടന്നു പോകും, വേറൊരു കൂട്ടർ പറഞ്ഞു മഹോപദ്രവത്തിന് രണ്ട് ഘട്ടമുണ്ട്, ഒന്ന് മാനുഷികമായ ഉപദ്രവം, രണ്ട് പിന്നെ ദൈവികമാണ്. ആദ്യത്തെ മൂന്നര വർഷത്തെ ആ ഉപദ്രവം എന്തുവാ ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടൊക്കെയാണ് പഠിപ്പിക്കുന്നത്. എൻ്റെ പൊന്നു ചേട്ടായി, മഹോപദ്രവകാലം എന്ന് പറയുന്നത് ന്യായപ്രമാണത്തിന്റെ അവസാനമാണ്. അല്ലാതെ ഈ പാവപ്പെട്ട എന്നെയും ഇവിടെയുള്ള ഇന്ത്യ താമസിക്കുന്നവരെല്ലാം കൂടെ കൊല്ലാൻ വരുന്ന പരിപാടിയല്ലത്. നിങ്ങൾക്ക് സുവിശേഷം പ്രസംഗിക്കുമ്പോൾ നമ്മൾ എന്തു സുവിശേഷം എന്ന് പറഞ്ഞാൽ തന്നെ നല്ല വാർത്തയെന്ന്. സത്യം പറഞ്ഞാൽ ഇത് നല്ല വാർത്തയാണോ?
ഏ അന്ത്യക്രിസ്തു വരാൻ പോകുന്നു, എതിർ ക്രിസ്തു വരാൻ പോകുന്നു, എല്ലാ ദിവസവും വരുന്നു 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 എന്ന് പറഞ്ഞിട്ട് ഒന്നും വരുന്നില്ല, വരത്തുമില്ല, വരത്തില്ല. നിങ്ങൾ ഈ വരുന്നു വരുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞ് ഒരു ദിവസം നിങ്ങൾ ഇവിടെ നിന്ന് അങ്ങ് പോകും, അത്രേ ഉള്ളൂ. ഞാൻ പണ്ടേ അങ്ങനെ പറയാറുണ്ട്. യേശു വരുന്നു യേശു വരുന്നു യേശു വരുന്നു എന്ന് പറഞ്ഞിട്ട് അവസാനം യേശുവെ ഞാൻ വരുന്നെന്ന് പറഞ്ഞ് നീ അങ്ങ് പോകും, അത്രേ ഉള്ളൂ. അത്ര സംഭവിക്കത്തുള്ളൂ. യേശുവേ എന്തായാലും നീ വന്നില്ല, ഞാൻ താണ്ട വരുന്നു, അത്രേ ഉള്ളൂ. കാരണം അത് ആ തലമുറയിൽ സംഭവിക്കേണ്ടത്. ഞാൻ ഇത്ര സിമ്പിളായിട്ട് ഈ ഒരൊറ്റ വാക്ക് പറഞ്ഞത് ഇത് അറ്റ്ലീസ്റ്റ് നിങ്ങൾ വിശ്വസിക്കുക. യേശു സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം സത്യമായിട്ട് ഇത് വിശ്വസിക്കത്തില്ല എന്നറിയാം. അതുകൊണ്ട് അതുകൊണ്ട് മുമ്പിലുള്ള എന്തോ വലിയ ഭയാനകമായ ഭീകരതയിൽ ജീവിക്കാതെ ദൈവം നമുക്ക് തന്ന ആ മനോഹരമായ ജീവിതം സമാധാനത്തോടെ ജീവിക്കുക. ഏതോ ഒരു അദർശ്യ ശക്തി വരുന്നു, ഏതോ ഉണ്ട്, അതാണ് ഇതാണെന്നുള്ള ചിന്തയിൽ ജീവിക്കാതെ മനസമാധാനത്തോടെ ജീവിക്കുന്നേ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നേ, സമൂ സമൂഹത്തിനും സൊസൈറ്റിക്കും ഒക്കെ നല്ല പ്രവൃത്തി ചെയ്ത് ജീ ജീവിക്കുന്ന കർത്താവ് കൊണ്ട് വരുന്നെന്ന് പറഞ്ഞിട്ട് എത്രയോ പേര് വിദ്യാഭ്യാസം, ഓ ഞാൻ എന്തായാലും കർത്താവ് വരാൻ പോവല്ലേ. ചിലർ പറയാനുണ്ട്, അയ്യോ ഞങ്ങളുടെ ആകെയുള്ള ഒരു പ്രതീക്ഷ അതായിരുന്നു. നിങ്ങൾക്കത് ഫാൾസ് ഹോപ്പാ തന്നവർ, തെറ്റായ തെറ്റായ പ്രത്യാശ. എന്തെങ്കിലുമൊക്കെ ജീവിക്കുന്ന, നല്ലൊരു വീട് വെക്കുകയോ മക്കളെ നോക്കുകയോ വസ്തുക്കളൊക്കെ വാങ്ങിക്കുകയോ ഒക്കെ ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുന്ന ഈ ലോകം അങ്ങ് കത്താൻ പോകുന്നു, നശിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്ന ആ വ്യാജത്തെ നിങ്ങൾ അതിൻ്റെ പുറകെ പോകരുത്. സത്യമായിട്ടും യേശു കർത്താവിൻ്റെ തലമുറയിൽ അത് സംഭവിച്ചു. എ ഡി എഴുപതിൽ പൂർത്തീകരിച്ചു ആ പ്രവൃത്തി എന്നത് ഞാൻ വളരെ ലളിതമായ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ദൈവം അനു അനുഗ്രഹിക്കട്ടെ. നമുക്ക് യേശുവിനെ വിശ്വസിക്കാം, അപ്പോസ്തലന്മാരുടെ വാക്കുകൾ വിശ്വസിക്കാം. Thank you. God bless you.